നമ്മൾ എക്സ്പ്രസ്സിൽ ഹൈവേയിലൂടെയൊക്കെ പോകുമ്പോൾ മുന്നിൽ പോകുന്ന വലിയ വലിയ ട്രെയിലറുകളുടെ ടയറിൽ നിന്ന് കല്ല് നമ്മുടെ മെയിൻ ഗ്ലാസ്സിലേക്ക് അടിച്ച് കല്ല് അടിച്ചിട്ട് ഗ്ലാസ്സിൽ സ്ക്രാച്ച് വീഴാറുണ്ട്. അപ്പം അങ്ങനെ സ്ക്രാച്ച് വീഴുന്നതിന് ഉള്ളൊരു പരിഹാരമാണ് ഈ ഗ്ലാസിൻ്റെ ഒക്കെ കടകളിൽ ഈ സ്ക്രാച്ച് വീണ ഗ്യാപ്പിലേക്ക് ഈ ഒരു പ്രത്യേകതരം ഗമ്മ് അതിലേക്ക് ഇറക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് പിന്നെ ഈ പശ കളഞ്ഞാൽ ഈ ഒരു പാടിൻ്റെ ഒരു 80% വരെ ആ സ്ക്രാച്ചിൻ്റെ പാട് പോകും. പിന്നെ മാത്രമല്ല, എത്രയാണോ പൊട്ടി നിൽക്കുന്നത് അതിൽ കൂടുതൽ ആ സ്ക്രാച്ച് നീളാതെ ആ സ്ക്രാച്ച് എത്രയാണോ വീണത് അതുവരെ അതിലപ്പുറം അത് നീങ്ങില്ല. നല്ലൊരു പരിപാടിയാണല്ലേ. ഇത് നമ്മുടെ നാട്ടിലുണ്ടോയെന്ന് അറിയില്ല കേട്ടോ, എനിക്കറിയില്ല. ഇത് ആ കല്ലടിച്ച ഉടനെ ചെയ്യേണ്ടതാണ്. ഞാനൊരു ആഴ്ചക്ക് ശേഷമാണ് ചെയ്യുന്നത്. അപ്പോഴേക്ക് ഈ സ്ക്രാച്ചിൻ്റെ നീളം കൂടി കൂടി വന്ന് അത്രയും വലിയ സ്ക്രാച്ചായി മാറി. അപ്പോൾ ശരിക്കും നമ്മൾ കല്ലടിച്ച ഉടനെ ഒരു ചെറിയ സ്ക്രാച്ചേ ഉണ്ടാവുള്ളൂ. ആ സമയത്ത് തന്നെ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ക്രാച്ച് എത്രയാണോ ആ കല്ലടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ളത് ആ ഒരു സ്ക്രാച്ചിൽ നിന്ന് ഈ സ്ക്രാച്ച് വലിപ്പം കൂടാതെ അവിടെ സ്റ്റക്കായി നിൽക്കും ഈ ഒരു ഗം ഇറങ്ങിയത് കൊണ്ട്. അപ്പോൾ കല്ലടിക്കുന്ന ആ സമയത്ത് തന്നെ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. പിന്നെ ഇവരത് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലൊരു സ്റ്റിക്കർ പോലെ ഒട്ടിച്ചിട്ട് പിന്നെ അതൊന്ന് ഹീറ്റ് ആവാൻ വേണ്ടിയിട്ടൊരു ലൈറ്റ് വെക്കുന്നുണ്ട്. ഈ ഗമ്മിട്ട ഭാഗത്ത് എല്ലാ ഭാഗത്തും ഈ ലൈറ്റ് വെച്ചിട്ടൊന്ന് ഹീറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു 48 മണിക്കൂറിന് ശേഷം നമ്മൾ കുറച്ച് സോപ്പ് വെള്ളം എന്തെങ്കിലും ഫെയറി കലക്കിയത് എന്തെങ്കിലും ഈ ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെയ്തിട്ട് ഒരു ബ്ലേഡ് കൊണ്ട് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു ഗമ്മ് നമുക്ക് ചുരണ്ടി കളയാം. അത് ചുരണ്ടി കളയുന്നതോടുകൂടി നമ്മുടെ ഗ്ലാസ് പഴയ പോലെ 80%, 100% അല്ലെന്നുണ്ടെങ്കിലും ഒരു 80% നമ്മുടെ ഗ്ലാസ് പഴയ രൂപത്തിലേക്ക് മാറും. പിന്നീട് ആ സ്ക്രാച്ച് എവിടെയാണോ നിൽക്കുന്നത്, ഈ ഗമ്മിട്ട സമയത്ത് എവിടെയാണോ നിൽക്കുന്നത് അവിടുന്ന് നീളം കൂടാതെ ഈ ഗ്ലാസ്സിനും തന്നെ നമുക്ക് പ്രൊട്ടക്ഷനാണ്. പിന്നെ ആ ഗ്ലാസിൻ്റെ പാടും തന്നെ ഒരു 80% ഈ പാടും പോകും. ഇത് നമുക്കത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഗമ്മ് കളഞ്ഞതിന് ശേഷം ഞാനത് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, അപ്പോൾ അതിൻ്റെ പാടുകളൊക്കെ ചെറിയൊരു പാട് മാത്രമേ കാണുന്നുള്ളൂ. ഒരു 80% അത് ക്ലിയറായി.